ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ നമ്മൾ നോ പറയണതിൻ്റെ ഇമ്പോർട്ടൻസ് ആണ്. പല ഹോം മേക്കേഴ്സും സ്ട്രഗിൾ ചെയ്യുന്നൊരു കാര്യമാണ് എങ്ങനെ നമ്മൾ നോ പറയും, ഒരു കാര്യങ്ങൾ റിക്വസ്റ്റ് വരുമ്പോൾ എങ്ങനെ നോ പറയും, അത് അവർക്ക് വിഷമാവുമോ, പക്ഷേ എനിക്ക് എൻ്റെ കാര്യങ്ങൾ നടക്കുന്നില്ല. സോ നമ്മൾ എന്തുകൊണ്ട് നോ പറയണം എന്നുള്ള ടോപ്പിക്കിലാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. സോ അത് എന്തുകൊണ്ട് നമ്മൾ നോ പറയണമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കത് നോ പറയാനുള്ള കൂടുതൽ കോൺഫിഡൻസ് കിട്ടുകയും ചെയ്യും, നമ്മളതിൽ ഇമ്പ്രൂവ് ചെയ്ത് വരികയും ചെയ്യും. സോ നമ്മളൊരു happier and more confident home maker ആവണമെങ്കിൽ ഈ ഒരു ഹാബിറ്റ് നമ്മൾ ശീലിച്ചെടുത്തേ കഴിയുള്ളൂ. സോ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ പേഴ്സണൽ ടൈം പ്രൊട്ടക്റ്റ് ചെയ്യാനും പ്രയോറിറ്റൈസ് ചെയ്യാനും ആദ്യം ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് ഈ നോ പറയാന്നുള്ളത്. വീട്ടമ്മമാർക്ക് പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഹാൻഡിൽ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ കാര്യത്തിനും നമ്മൾ യെസ് പറഞ്ഞാൽ നമ്മളുടെ സെൽഫ് കെയറിനോ നമ്മുടെ കാര്യങ്ങൾക്കോ ഒരു സമയവും ഉണ്ടാവില്ല. സോ നമ്മൾ ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. എന്തുകൊണ്ടാണ്? നമ്മൾക്ക് നമ്മളുടെ റെസ്റ്റ്, നമ്മളുടെ ഹോബീസ്, നമ്മളുടെ ആക്ടിവിറ്റീസ്, നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ അത് ചെയ്യാനുള്ള സമയം നമ്മൾ കണ്ടെത്തിയേ പറ്റുള്ളൂ. അപ്പം നമ്മളെപ്പോഴും പറയില്ലേ, സെൽഫ് കെയർ ഒരിക്കലും സെൽഫിഷ് ആവുന്നില്ല. നമ്മുടെ തന്നെ ഹാപ്പിനെസ് പ്രയോറിറ്റൈസ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ ഫാമിലിയും വീടും എല്ലാം നല്ല കൂടുതൽ എനർജിയായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പം നമ്മൾ നല്ല ഹാപ്പി ആയിട്ടിരുന്നാൽ മാത്രമേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. സോ നോ പറഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഒരു ടൈം നേടിയെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ പല കാര്യങ്ങൾക്കും നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ഏറ്റെടുക്കാറുണ്ടല്ലേ. ഹോം മേക്കേഴ്സിൻ്റെ ഒരു പ്രത്യേകത അതാണ്, നമ്മളെല്ലാ കാര്യത്തിനും യെസ് പറയും, എല്ലാവരെയും ഹെൽപ്പ് ചെയ്യാൻ നമ്മൾ റെഡിയാണ്. പക്ഷേ നമ്മൾ ഓവറായിട്ട് കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് എടുക്കാൻ പറ്റുന്നതിലും കൂടുതൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ പോയിൻ്റ് തൊട്ടിട്ട് നമ്മുടെ കാര്യങ്ങൾക്ക് ഫോക്കസ് ചെയ്യാനും നമ്മൾ ഏറ്റെടുത്ത കാര്യങ്ങൾക്ക് ഫോക്കസ് ചെയ്യാനും എല്ലാം ബുദ്ധിമുട്ടായിരിക്കും. സോ നമുക്കൊരു ബാലൻസ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നോ പറയേണ്ട ലെസ് പ്രയോറിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ നോ പറഞ്ഞേ കഴിയുള്ളൂ. അപ്പം നമ്മൾ തന്നെ റിയലിസ്റ്റിക്കായിട്ട് ലിമിറ്റ്സ് വെക്കുമ്പോഴത്തേനും നമുക്ക് നമ്മളുടെ ഡെയിലി ജോലികൾ നന്നായിട്ട് ചെയ്യാനും പറ്റും. പിന്നീട് നമുക്ക് യെസ് പറയേണ്ട അതർ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്കും യെസ് പറയാൻ പറ്റും. അതിനുള്ള ഹെൽത്തും ഹാപ്പിനെസ്സും എല്ലാം നമുക്കുണ്ടാവും. അതുപോലെ നമ്മുടെ വീട്ടിലൊരു സന്തോഷവും സമാധാനവും ഒരു ബാലൻസും റുട്ടീനൊക്കെ ഉണ്ടാവണമെങ്കിൽ നമ്മൾ അനാവശ്യമായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ്സിന് നോ പറയുകയാണ് നല്ലത്. ഒരു ബൗണ്ടറീസ് സെറ്റ് ചെയ്യുന്നതിലൂടെ ആവശ്യമില്ലാത്ത എക്സ്ട്രാ ഡിമാൻഡ്സ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പം മൊത്തത്തിൽ നമ്മുടെ വീട് കുറച്ച് പീസ്ഫുള്ളായി കൊണ്ടുപോകാൻ പറ്റും.
എല്ലാ കാര്യങ്ങൾക്കും യെസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആ സ്റ്റേബിളായിട്ടുള്ള വീട്ടിലെ അറ്റ്മോസ്ഫിയർ അത്ര നന്നാവില്ല. സോ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ നോ പറയേണ്ടിടത്ത് നോ പറയണം. കുട്ടികൾക്കും ഒരു ഹെൽത്തി ബൗണ്ടറീസ് ആവശ്യമാണല്ലേ. കുട്ടികളുടെ അടുത്തും നമ്മൾ പാരൻറ്റിങ്ങിൽ നമ്മളെപ്പോഴും പറയുന്നതാണ്, അവരോട് എപ്പോഴും യെസ് പറയാൻ പറ്റില്ല. നമുക്ക് കുട്ടികൾ ഹാപ്പി ആയിട്ടിരിക്കണം എന്നാണ് നമ്മുടെ വലിയൊരു ആഗ്രഹം. പക്ഷേ നമ്മൾ എല്ലാ കാര്യത്തിനും യെസ് പറയുമ്പോൾ അവർ ഭയങ്കര ഹാപ്പിയാവും. അവരുടെ ആ ഹാപ്പിനെസ് കാണുമ്പോൾ നമ്മളും ഹാപ്പിയാവും. പക്ഷേ നമുക്ക് അവരെ ഡിസിപ്ലിൻ പഠിപ്പിക്കാൻ പറ്റില്ല. സോ നമ്മൾ extra TV time, extra junk food ഇതൊക്കെ ചോദിക്കുമ്പോഴത്തേനും നമ്മൾ നോ പറയാൻ ശീലിക്കുക, നമ്മൾ ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് കുട്ടികൾ അവരും ഇമ്പോർട്ടൻസ്, ലിമിറ്റ്സ് വെക്കുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് പഠിക്കുകയുള്ളൂ. അവരും സ്വയം ലിമിറ്റ്സ് വെക്കാൻ, അവരും നോ പറയാൻ പഠിക്കുക നമ്മളിൽ നിന്നാണ് അല്ലേ. സെൽഫ് ഡിസിപ്ലിനും പേഷ്യൻസും അതുപോലെ മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യാനും എല്ലാം, മറ്റുള്ളവരുടെ സമയത്തിനെ റെസ്പെക്റ്റ് ചെയ്യാനും എല്ലാം പഠിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ നോ പറയണം, നമ്മളവരെ നോ പറയാൻ ശീലിപ്പിക്കണം. അപ്പം അവരെയും ഒരു റെസ്പോൺസിബിൾ ആൻഡ് ബാലൻസ്ഡ് ലൈഫ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാൻ നമ്മൾ ഈ ഹാബിറ്റ് എടുത്തേ പറ്റുള്ളൂ. മറ്റുള്ളവരിൽ നിന്ന് റെസ്പെക്റ്റ് കിട്ടാനും നമ്മൾ ഈ നോ പറയുന്നത് ഹെൽപ്പ് ചെയ്യും. എങ്ങനെയാണെന്നറിയോ? നമ്മളെല്ലാ കാര്യത്തിനും യെസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ എഫേർട്സിനൊന്നും ചിലപ്പം അത്ര അപ്രിസിയേഷൻ കിട്ടിയെന്ന് വരില്ല. നമ്മൾ കോൺഫിഡൻ്റായിട്ട് നോ പറയുമ്പോഴാണ് നമ്മളുടെ സമയത്തിനും എഫേർട്ടിനും കുറേയും കൂടി ഇമ്പോർട്ടൻസ് വരുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? എപ്പോഴും യെസ് പറയുന്ന ഒരാൾക്ക് ഒരു വിലയും ഒരു ഫാമിലിയിൽ ഉണ്ടാവാറില്ല. സോ അതൊന്ന് നമ്മൾ നോക്കുക. എല്ലാ കാര്യത്തിനും നോ പറയണമെന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മളുടെ പ്രയോറിറ്റീസ് അനുസരിച്ചിട്ട് ചെയ്യേണ്ടാത്ത കാര്യങ്ങൾക്ക് നമ്മൾ നോ പറയുകയാണ് നല്ലത്. ഇപ്പോൾ ഫാമിലി ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും നമ്മളുടെ ഡിസിഷൻസും റെസ്പോൺസിബിലിറ്റീസും നമ്മൾ സെറ്റ് ചെയ്യുന്ന ബൗണ്ടറീനെയും ആക്സെപ്റ്റ് ചെയ്യാൻ പഠിപ്പിക്കുക. അവരും അത് ആ ഒരു രീതിയിൽ നമ്മളിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ നമ്മൾ ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക. ഇത് ഗോയിങ് ഫോർവേഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകുമ്പോൾ നമ്മളുടെ ലൈഫ് നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് കഴിച്ചു കൂട്ടാൻ ഇടയുണ്ടാവില്ല. ചില കാര്യങ്ങൾക്കെങ്കിലും നമ്മൾ നോ പറഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലാത്ത എക്സ്പെൻസ് കുറയ്ക്കാൻ പറ്റും. ലൈക്ക് നമ്മൾ കൂടുതൽ കൂടുതൽ ഷോപ്പിങ്ങിന് പോവുക, അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമുക്കത് എക്സൈറ്റിംഗ് ആണെങ്കിലും നമ്മൾ അവിടെ ഒരു നോ പറയുകയാണെങ്കിൽ ഇമ്പൾസീവായിട്ട് ഷോപ്പിംഗ് ചെയ്യുന്നതും എല്ലാം നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇപ്പം നമ്മളൊരു ബജറ്റിലാണെങ്കിൽ കൂടുതൽ ആ സേവിങ്സിലോട്ടും എല്ലാം നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ നോ പറയുമ്പോഴാണ്.
അതുപോലെ നമ്മൾക്ക് അനാവശ്യ കാര്യങ്ങൾക്ക് യെസ് പറഞ്ഞിട്ട് നമ്മൾ ഉള്ളിൽ ഫ്രസ്ട്രേറ്റഡ് ആവുന്നത് നമുക്ക് കുറയ്ക്കാൻ പറ്റും. നമ്മുടെ ഉള്ളിലെ ഗിൽറ്റി ഫീലിങ്ങും ആങ്സൈറ്റി എല്ലാം നമുക്ക് കുറയ്ക്കാൻ പറ്റും. നമ്മളെപ്പോഴും യെസ് പറയുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ ഹാപ്പി ആക്കുമെങ്കിലും നമ്മൾ ഉള്ളിൽ ഫ്രസ്ട്രേറ്റഡ് ആവും. അപ്പം നമ്മളുടെ പ്രയോറിറ്റീസിനോട് നമുക്ക് നീതി പുലർത്താൻ കഴിയണമെങ്കിൽ നമ്മൾ നോ പറയാൻ ശീലിച്ചേ മതിയാവുള്ളൂ. നമ്മൾ തിരിച്ചറിയണം, എല്ലാ ഡിമാൻഡും നമുക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റില്ല. നമുക്കും സ്ട്രെസ് ഫ്രീ ആയിട്ടിരിക്കണം, നമുക്കും റിലാക്സിങ് ടൈം വേണമെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ആ ഒരു പോയിൻറ്റിലാണ് നമ്മൾ ആ ഗിൽറ്റ് ഫ്രീ ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ സെൽഫ് കെയർ, അതിനുള്ള സമയം കിട്ടണമെങ്കിൽ നമ്മൾ നോ പറഞ്ഞേ പറ്റുള്ളൂ. നമുക്ക് റെസ്റ്റ് വേണമെങ്കിലോ, നമുക്ക് എക്സസൈസ് ചെയ്യാൻ സമയം വേണമെങ്കിലോ, നമ്മുടെ ഹോബീസ് നമുക്ക് ചെയ്യണമെങ്കിലോ, നമ്മുടെ മൈൻഡ് റിലാക്സേഷനും എല്ലാത്തിനും നമുക്ക് സമയം വേണമെങ്കിലോ നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കി വിട്ടേ പറ്റുള്ളൂ. നല്ല റെസ്റ്റൊക്കെ എടുത്ത് എനർജൈസ്ഡ് ആയിട്ടുള്ളൊരു ഹോം മേക്കറാണ് എപ്പോഴും ഒരു happy home and happy family ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഉള്ളിൽ സന്തോഷമില്ലാതെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് യെസ് പറയുന്നതിലും ഓണസ്റ്റായിട്ട് നോ പറയുന്നതാണ് പലപ്പോഴും ലോങ് ലാസ്റ്റിംഗ് റിലേഷൻഷിപ്സിന് നല്ലത്. കുറച്ച് കഴിയുമ്പോൾ അവർക്കത് മനസ്സിലാവുകയും ചെയ്യും. പിന്നെ തെറ്റിദ്ധാരണകളൊന്നുമില്ലാതെ അല്ലെങ്കിൽ ദേഷ്യമൊന്നുമില്ലാതെ കാര്യങ്ങൾ സ്മൂത്തായിട്ട് പോകാനും അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. മറ്റുള്ളവരുമായിട്ട് നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക, എന്തുകൊണ്ടാണ് നമ്മൾ നോ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു ബെറ്റർ റിലേഷൻഷിപ്പ് അവിടെ ഫോം ചെയ്യാനും സാധിക്കും. അതുപോലെ നമ്മുടെ ലൈഫിൽ നമുക്കൊരു കൺട്രോൾ വരുന്നത് നമ്മൾ നോ പറയുമ്പോഴാണ്. മറ്റുള്ളവരുടെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് നമ്മൾ പ്രഷറൈസായി യെസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാല്യൂസിനും പ്രയോറിറ്റീസിനും ചോയ്സസിനും ഒന്നും അവിടെ ഇമ്പോർട്ടൻസ് ഉണ്ടാവില്ല. അപ്പോൾ മാക്സിമം നമ്മളുടെ പ്രയോറിറ്റീസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, കോൺഫിഡൻ്റ് ആയിട്ട് നോ പറയാൻ പഠിക്കുക, നമ്മളുടെ സമയവും എനർജിയും സേവ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നോ പറയാനുള്ള റീസൺസ്. നമ്മൾ എന്തുകൊണ്ട് നോ പറയണമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നോ പറയാൻ കുറേം കൂടി ഈസി ആയിരിക്കും. നോ പറയുന്നത് ഒരു വലിയ തെറ്റായിട്ടൊന്നും ഒരിക്കലും കണക്കാക്കരുത്. നോ പറയുന്നത് ഒരിക്കലും സെൽഫിഷ് അല്ല. നമ്മളെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടും നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടും കണക്കാക്കേണ്ടത് നമ്മളെ തന്നെയാണ്. കാരണം ലൈഫ് ലോങ് നമ്മുടെ മരണം വരെ നമ്മുടെ കൂടെ ഉണ്ടാവുന്നത് നമ്മൾ തന്നെയാണ്. അപ്പോൾ നമ്മളെ നന്നായിട്ട് നോക്കുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയ പ്രയോറിറ്റിയാണ്. സോ നമ്മൾ ഈ ഒരു ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കുക. മറ്റുള്ളവരെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യണമെന്നോ അവരുടെ കാര്യങ്ങൾക്ക് നമ്മൾ പ്രയോറിറ്റി കൊടുക്കണ്ട എന്നുമല്ല നമ്മൾ പറയുന്നത്. പക്ഷേ അതിൻ്റെ പ്രയോറിറ്റി, അതിൻ്റെ ഇമ്പോർട്ടൻസ് എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ യെസ് പറയാതിരിക്കുക എന്നാണ് നമ്മൾ പറഞ്ഞത്. നമ്മളുടെ ഹെൽത്തും നമ്മളുടെ ടൈമും നമ്മുടെ എനർജിക്കും എല്ലാം വാല്യൂ കൊടുക്കണം, നമ്മുടെ കാര്യങ്ങൾക്കും ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ളൊരു മെസ്സേജാണ്. ഇത് തെറ്റായിട്ട് എടുക്കരുത്. കാര്യങ്ങൾ ക്ലിയറായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ചെങ്കിലും മോട്ടിവേറ്റഡ് ആയി എന്ന് വിചാരിക്കുന്നു. പൊതുവേ നോ പറയാൻ മടിയുള്ള നമ്മുടെ ഹോം മേക്കേഴ്സിന് ഇനി അങ്ങോട്ട് നമ്മളുടെ ബൗണ്ടറീസ് സെറ്റ് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം.